ഇപ്പൊ ഞാനും ഇയാളും ജീവനോടെ ഈ വീടിനകത്തേക്ക് വരുന്നത് ഇവിടെ ഉള്ളവർക്ക് ഇഷ്ടമല്ലെന്നറിയാം.
അതൊക്കെ ഏട്ടന്റെ വെറും തോന്നലാ ഏട്ടാ. ആ തോന്നൽ മനസ്സിൽ വെച്ചിട്ടാ ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഞങ്ങളെങ്ങനെ ശിക്ഷിച്ചോണ്ടിരിക്കുന്നത്. എന്നെ കമ്പനിയിൽ പോലും ഇപ്പൊ തരം താഴ്ത്തിയില്ലേ?
ഹ, അതൊക്കെ അവിടെ നിൽക്കട്ടാ. ഇന്ന് നിന്റെ അമ്മായിമ്മയുടെ ബർത്ത്ഡേ അല്ലായിരുന്നോ? എന്നിട്ടെന്താ കേക്ക് മുറിക്കുന്ന സമയത്ത് പോലും നീ അങ്ങോട്ടേക്ക് വരാതിരുന്നേ?
എങ്ങനെ വരും കണ്ണാ? പ്രതാപന്റെയും അയാളുടെ അമ്മയുടെയൊക്കെ മുന്നില് ഇവനിപ്പൊ പുല്ല് വിലയാ. അവരൊക്കെ എങ്ങനെ വില തരാനാ? ഇവനും കമലേശ്വരത്തെ ബിസിനസ്സിലൊക്കെ പങ്കാളിയാണെന്ന് കരുതിയാ കരുണയെ അവരിവന് കൊടുത്തത്. എന്നിട്ടിപ്പോ ഇവൻ ആ കമ്പനിയിലെ വെറും ഒരു കൂലിക്കാരൻ.
അങ്ങനെ ആയെങ്കില് ആദ്യവന്റെ കയ്യിലിരിപ്പോണ്ടാ.
മാന്യമായിട്ട് ജോലി ചെയ്താ അതിനർഹിക്കുന്ന കൂലിയും സ്ഥാനക്കയറ്റവും കിട്ടും. വേണ്ടാത്ത വഴിയിലൂടെ പണം സമ്പാദിക്കാൻ നോക്കിയാ അതിനുള്ള ശിക്ഷ പിടിച്ചു വാങ്ങിയേ പറ്റൂ.
കേട്ടല്ലോ, നീ ഇപ്പൊ കേട്ടത് കമ്പനിയിലെ പുതിയ എം ഡിയുടെ ശബ്ദമാ. ഇപ്പൊ എന്നെക്കാൾ അധികാരമാണ് കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസില് ഇയാൾക്കുള്ളത്. അതുകൊണ്ട് നിന്റെ അമ്മായിച്ചനും അയാളുടെ അമ്മയും നിന്റെ ഭാര്യയും ഇയാൾക്ക് മുന്നിൽ തലതാഴ്ത്തരുതെന്ന് നിന്നോട് പറഞ്ഞാലും നീ ഇയാളെ ബഹുമാനിച്ചേ പറ്റൂ. അല്ലെങ്കിൽ തന്നെ ഇയാൾ നിന്റെ ഏട്ടത്തിയമ്മയാ. അതിൻ്റെ ഒരു ബഹുമാനം നീ കൊടുക്കുന്നില്ല. പക്ഷേ കമ്പനി ഇനി ഇയാളുടെ നിയന്ത്രണത്തിലായതുകൊണ്ട് ഇയാളെ മറികടന്ന് അവിടെ ആരെങ്കിലും ആളാകാൻ നോക്കിയാൽ അവരെ പുറത്താക്കാൻ ഇയാൾക്ക് പരിപൂർണ സ്വാതന്ത്ര്യമുണ്ട്. അത് മനസ്സിലാക്കി വേണം നീ നിന്റെ ഭാര്യയൊക്കെ ജീവിക്കാൻ.
അവൻ പറഞ്ഞത് കേട്ടില്ലേ?
പറയട്ടെ അമ്മേ, പറയട്ടെ. ഇന്നത്തോടെ ആ പറച്ചിലൊക്കെ അവസാനിക്കും. പാൽപ്പായസത്തിനൊപ്പം ചെന്ന മരുന്ന് പ്രവർത്തിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. നാളെ മുതൽ അതിന്റെ റിയാക്ഷൻ ആരംഭിക്കും. പിന്നെ എന്നെ അനുസരിപ്പിക്കാനും ചൊൽപ്പടിക്ക് നിർത്താനും കമ്പനിയുടെ പുതിയ എം ഡി ഇല്ല. അത് മാത്രമല്ല, കമ്പനിയുടെ പഴയ എം ഡിയുടെ വയറ്റിലും പോയിട്ടുണ്ട് പാൽപ്പായസത്തിനൊപ്പം കുറച്ച് മരുന്ന്. അയാളും മിക്കവാറും ഇതോടെ വീഴും.
എടാ, അവൻ വന്നപ്പോഴേ ഞാൻ ആദ്യം നോക്കിയത് അവന്റെ കാലിലേക്കാ. ആ മേഘം പറഞ്ഞല്ലോ അവന്റെ ഇടത് കാല് ചലിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഇന്ന് ചലനമൊന്നും കണ്ടില്ല.
അയാളുടെ കാലല്ല ഇനി ചലിക്കാതിരിക്കേണ്ടത്, അയാളുടെ ഹൃദയ. അതെ അമ്മേ, ആ ഹൃദയമിടിപ്പ് നിൽക്കണം. എങ്കിൽ മാത്രമേ നമ്മൾ നെയ്തുകൂട്ടിയ സ്വപ്നങ്ങളൊക്കെ നമുക്കൊന്നൊന്നായി വെട്ടിപ്പിടിക്കാൻ പറ്റൂ.